Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ജുവൽ നെക്കിൻ്റെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റർ ഇട്ടായിരുന്നു, ഇതിൻ്റെ ഒരു പ്രൈസ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്കെന്ന്. കുറേ പേര്, ഒരുപാട് പേര് കമൻ്റ് ഇട്ടു. ഫസ്റ്റ് കറക്റ്റ് പ്രൈസ് പ്രഡിക്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ആളിന് ഈ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ് പ്രൈസ് വരുന്നത്. അതിൽ ലോ പ്രൈസ് നമുക്ക് ഒരു കാരണവശാലും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം മാക്സിമം നോക്കി നിങ്ങൾക്കറിയാം, Mithram collection എപ്പോഴും ഏറ്റവും ലോ പ്രൈസിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുള്ളൂ. കാരണം എല്ലാവർക്കും പർച്ചേസ് ചെയ്യണം, സാധാരണക്കാർക്കും പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ ഹൈ ലെവലുള്ളവർക്കും പർച്ചേസ് ചെയ്യണം, എല്ലാവർക്കും പർച്ചേസ് ചെയ്യണം. എല്ലാവരുടെയും ക്യാഷിന് വാല്യൂ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആരുടെയും ക്യാഷ് വെറുതെ പോകാൻ പാടില്ല. അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ തരുന്ന ക്യാഷിനുള്ള അതിലും കൂടുതൽ ഐറ്റം, ഇമ്പോർട്ടൻ്റ് ക്വാളിറ്റിയുള്ള ഐറ്റം ആയിരിക്കണം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ലോ പ്രൈസിലേ കൊണ്ടുവരുള്ളൂ. ഇത് 799 ആയത് ആർക്കും പരാതി തോന്നണ്ട. കാരണം ഞങ്ങളിത് മാക്സിമം തിരിച്ചും മറിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത് അതിലും കുറച്ച് തരാൻ പറ്റുന്നില്ല. കാരണം ഇതിൽ ഹെവി ഹാൻഡ് വർക്കാണ്. നമുക്കിപ്പം ഒരു ട്രാൻസ്പെറൻറ്റ് നെക്ക് ജസ്റ്റ് ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് അല്ലെങ്കിൽ ഈ ഹാൻഡ് വർക്കിൽ ഡിഫറൻസ് വരുത്തി നമുക്കിതിലും ബഡ്ജറ്റ് ബൈ ആയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഇത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്കിലാണ്. ഒരു 4 അവറോളം ടൈം എടുത്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. അത്രയും എന്താ പറയുക, ഹെവി ആയിട്ടാണ് ഈ ഒരു നെക്ക് പാർട്ടിലെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ലീവ് എൻഡിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 799 പ്രൈസ് വന്നത്. 799 പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ആളിന് ഈ ഒരു കുർത്തി ഗിഫ്റ്റ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സ്ക്രീനിലൊരു youtube ഇൽ കമൻറ്റ് ചെയ്ത ആളിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആ ആളാണ് ഫസ്റ്റ് നമുക്ക് ഈ ഒരു പ്രൈസ് പ്രിഡിക്റ്റ് ചെയ്ത ആൾ. ആ ആളിന് ഈ ഒരു ഗിഫ്റ്റ്, ഈ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പം നമുക്കിനി കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആട്ടോ കളറ്. നെക്കിലെ ഒരു ഹാൻഡ് വർക്ക് നോക്കി, ഇതേപോലാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതേപോലാണ് നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക്. അതായത് ഇവിടെയും വരുന്നുണ്ട്, അതിന് തൊട്ട് താഴെ അതുപോലെ സ്പ്രെഡിങ് ആയിട്ട് ഒരു ചെറിയ ഒന്നോ രണ്ടോ ബീഡോ സ്റ്റോണോ ഒന്നുമല്ല, നല്ല തിക്കായിട്ടാട്ടോ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എ ലൈനാണ് പാറ്റേൺ. ലെങ്തി ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇനി എ ലൈൻ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് സ്ലിറ്റഡ് ആയിട്ടും ചെയ്ത് തരുന്നതാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ഇതേപോലാണ്. ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും ഇത്രയും രീതിയിൽ തന്നെ രണ്ട് സൈഡിലും കട്ട് ബീഡിൻ്റെ വർക്കും അതിനുള്ളിലായിട്ട് ഷുഗർ ബീഡിൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട്. ഇത്രയും ഹെവി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. 799 രൂപയാണ് പ്രൈസ് വരുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, എനിക്ക് വലിയ ബഡ്ജറ്റിൽ കുർത്തീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സത്യത്തിൽ താല്പര്യമില്ല. 799നേക്കാളും മാക്സിമം കുറയ്ക്കാൻ മാക്സിമം നോക്കി ഒരു തരത്തിലും പറ്റുന്നില്ല. 799 അതുകൊണ്ടാട്ടോ ഇട്ടത്, ആർക്കൊന്നും തോന്നരുത്.
സൈസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് സൈസസ് വരുന്നത്. നമുക്കപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതിലെ ഹാൻഡ് വർക്ക് നോക്കിയേ, എന്ത് തിക്കായിട്ടാണ് നോക്കിയേ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് വേണേൽ ചെയ്ത് തരാം കേട്ടോ. സ്ലീവ് വന്നിരിക്കുന്നതാ ഇതേപോലെ സ്ലീവ് എൻഡിലും നല്ല തിക്കായിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുമ്പോൾ 799, all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വർക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ എ ലൈനാണ് പാറ്റേൺ. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലെങ്ത് വരുന്നത് മാക്സിമം 46 ലെങ്തിലാണ് നമ്മൾ എല്ലാ കുർത്തീസും ചെയ്യുന്നത്. ഇതിലും ലെങ്ത് കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ 47, 48 വരെ മാക്സിമം ലെങ്ത് ഇട്ട് തരും. അതുപോലെ ലെങ്ത് കുറവ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതനുസരിച്ച്, നിങ്ങളുടെ ഹൈറ്റ് കുറവുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ലെങ്ത് പറയുമെങ്കിൽ നമ്മൾ അതനുസരിച്ചും ചെയ്ത് തരും കേട്ടോ. പ്രൈസ് വരുന്നത് ഓൺലി 799. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 799 ആണ്. 799-ന്റെ പ്രൈസ് കൂടുതലാന്ന് വിചാരിക്കേണ്ട. 799 നിങ്ങൾക്ക് ഈ ഒരു കുർത്തി വെർത്ത് തന്നെയാണ്. 1200 1300 റേഞ്ച് വരുന്ന കുർത്തിയാട്ടോ. നമ്മൾ മാക്സിമം അഫോർഡബിൾ പ്രൈസിൽ 799 കൊണ്ടുവന്നത്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കിനി ഇന്നലെ ഈവനിങ്ങിലെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, ഭയങ്കര ബിസി ആയിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ഇന്ന് ഈവനിങ്ങിൽ വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് ഈവനിങ്ങിൽ കാണാം. Thank you.